സോ അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ തിയററ്റിക്കൽ കൺസെപ്റ്റ്സ് ആണ് പ്രധാനമായിട്ടും ഇതിനകത്ത് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് ജസ്റ്റ് when diagram ഒന്ന് പരിചയപ്പെട്ടിട്ട് ക്വസ്റ്റ്യൻസ് നോക്കാം. ശ്രദ്ധിച്ചിരിക്കണേ. Questions previously P S C തന്നെ ചോദിച്ചിട്ടുള്ള കുറച്ച് എം സി ക്യൂസ് ആണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പം when diagram representation, when എന്ന് പറഞ്ഞ മാത്തമാറ്റീഷ്യൻ ഒരു സെറ്റ്സിനെയും സബ്സെറ്റുകളെയും ഒക്കെ കാണിക്കാനായിട്ടൊരു റെപ്രസെൻറ്റേഷൻ വെൻസ് ഡയഗ്രാം എന്ന് പറയും. വെൻസ് ഡയഗ്രാം റെപ്രസെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വെൻസ് ഡയഗ്രാം റെപ്രസെൻറ്റേഷനകത്ത് നമ്മൾ യൂണിവേഴ്സൽ സെറ്റിനെ കാണിക്കുന്നത് ഒരു റെക്റ്റാങ്കിൾ ഉപയോഗിച്ചിട്ടാണ്. ഇതിൻ്റെ സബ്സെറ്റ് ആയിട്ടുള്ള സെറ്റുകളെ നമ്മൾ കാണിക്കുന്നത് സർക്കിളുകൾ ഉപയോഗിച്ചിട്ടാണ്. ഓക്കെ, ഇപ്പോൾ യൂണിവേഴ്സൽ സെറ്റ് യു, സബ്സെറ്റ് ആയിട്ടുള്ള സെറ്റുകൾ എ ബി എന്നൊക്കെ നമുക്ക് വിളിക്കാം. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ഓരോ ഓപ്പറേഷൻസിൻ്റെയും when diagram എങ്ങനെയാണ് വരിക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഇപ്പം എ യൂണിയൻ ബി ആണെങ്കിൽ എ യൂണിയൻ ബി ആണെങ്കിൽ അതിൻ്റെ when diagram എന്താണ് വരിക? എക്കകത്തും ബിക്കകത്തും ഉള്ള എല്ലാവരും അതിൻ്റെ ആൻസർ ആയിട്ട് വരും, ശരിയല്ലേ? എയും ബിയും മൊത്തത്തിൽ എന്ത് ചെയ്യുക? ഷെയ്ഡ് ചെയ്യുക. ഇതാണ് എന്തിൻ്റെ when diagram? A union ബിയുടെ when diagram, ശരിയാണല്ലോ. അങ്ങനെയാണെങ്കിൽ എ ഇന്റർസെക്ഷൻ ബിയുടെ when diagram എന്തായിരിക്കും? എ ഇന്റർസെക്ഷൻ ബിയുടെ when diagram എന്ന് പറഞ്ഞാൽ universal set, A set, B set. A intersection ബിയുടെ when diagram എന്ന് പറഞ്ഞാൽ എക്കകത്തും ബിക്കകത്തും കോമൺ ആയിട്ട് വരുന്ന ആളുകളുടെ വെൻ ഡയഗ്രമാണ് എ ഇന്റർസെക്ഷൻ ബി. എക്കകത്തും ബിക്കകത്തും കോമൺ ആയിട്ട് വരുന്നത് ഏതാണ്? ഈ കാണുന്ന ഷെയ്ഡഡ് പോർഷൻ ആണ്, അല്ലേ? അപ്പൊ ഇതാണ് എ ഇന്റർസെക്ഷൻ ബിയുടെ when diagram. Okay, ഇനി നമുക്ക് എ മൈനസ് ബിയുടെ when diagram ഒന്ന് നോക്കാം. Universal set, A set, B set. A minus ബിയുടെ when diagram എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വരിക? എ മൈനസ് ബി എന്ന് പറഞ്ഞാൽ എയിലുണ്ട് ബിയിലില്ല, അല്ലേ? അതായത് എ മാത്രമേ വരാവുള്ളൂ, ബി ബിയുടെ ഒരു അംശം പോലും അതിലുണ്ടാവരുത്, ബിയുടെ ഒരു അംശം പോലും അതിലുണ്ടാവരുത്. അപ്പൊ ദേ ഈ കാണുന്ന പോർഷനാണ് എന്തെന്ന് പറയുന്നത് എ മൈനസ് ബി. അതായത് ബി സെറ്റ് പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഒഴിവാക്കുക, ബാക്കി വരുന്ന പോർഷൻസ് ആണ് എന്തിനു വരിക? ഈ പറയുന്ന എ മൈനസ് ബിയിൽ വരുന്നുണ്ടാവുക. സോ ഇതാണ് എന്തിന്റെ when diagram? A minus ബിയുടെ when diagram. Okay, clear ആണ് എന്ന് വിചാരിക്കുന്നു. ഇനി ബി മൈനസ് എയുടെ when diagram എന്തായിരിക്കും? ബി മൈനസ് എയുടെ Venn diagram universal set, A set, B set. B minus എയുടെ when diagram എന്ന് പറഞ്ഞാൽ ബി മൈനസ് എ എന്ന് പറഞ്ഞാൽ ബിയിലുണ്ട് എയിലില്ല, അല്ലേ? അപ്പൊ ഈ കാണുന്ന പോർഷൻ ബിയിലുണ്ട് എയിലില്ല, അതായത് എയുടെ ഒരു അംശം പോലും അതിനകത്ത് വരരുത്, ബി മാത്രമേ വരാൻ പാടുള്ളൂ.
അപ്പൊ ഇപ്പൊ നിങ്ങൾ കാണുന്ന ഷെയ്ഡഡ് പോർഷൻ ആണ് എന്തിന്റെ ഷെയ്ഡഡ് പോർഷൻ, എന്തിന്റെ when diagram? B minus എയുടെ when diagram. Okay, ഇനി എ കോംപ്ലിമെന്റിന്റെ when diagram എങ്ങനെയാണ് വരിക? എ കോംപ്ലിമെന്റിന്റെ when diagram, ഇത് യൂണിവേഴ്സൽ സെറ്റ്, ഇത് എ സെറ്റ്. എ കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ എ സെറ്റ് ഒഴികെ ബാക്കി യൂണിവേഴ്സൽ സെറ്റിലുള്ളവർ അല്ലേ? അപ്പം എ സെറ്റ് ഒഴികെ ബാക്കി യൂണിവേഴ്സൽ സെറ്റിലുള്ളവർ when diagram വരയ്ക്കുമ്പോൾ ഈ രീതിയിലായിരിക്കും വരുന്നുണ്ടാവുക, ശരിയല്ലേ? ഇതാണ് എ സെറ്റ് ഒഴികെ ബാക്കി യൂണിവേഴ്സൽ സെറ്റിലുള്ളവർ. ഇതാണ് എ കോംപ്ലിമെന്റിന്റെ Venn diagram. This is the Venn diagram of A complement. A complement clear ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം കുറച്ച് when diagrams ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. Venn diagram representation ഈ രീതിയിലാണ് നമ്മൾ കാണിക്കുന്നത്. പല പ്രോബ്ലംസും അനലൈസ് ചെയ്യാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് കയറാം. Question number one, A intersection A union B എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് ചോദ്യം. ശ്രദ്ധിച്ചിരിക്കണേ. Question number one, A intersection A union B. A union ബിനെ നമ്മൾ എന്ത് ചെയ്യണം? എയുമായിട്ട് ഇന്റർസെക്ഷൻ എടുക്കണം. ഓക്കെ, when diagram വരച്ച് നോക്കിയാൽ നമുക്ക് എളുപ്പം മനസ്സിലാവും. ആദ്യം എന്ത് വരയ്ക്കുക? എ വരയ്ക്കുക, ബി വരയ്ക്കുക, യൂണിവേഴ്സൽ സെറ്റ് വരയ്ക്കുക. This set is A and this set is B. ഇനി എ സെറ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്യാം അല്ലെ? ആദ്യമേ നമുക്ക് എ സെറ്റ് വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എ സെറ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്യുന്നു. എ സെറ്റ് പൂർണ്ണമായിട്ട് എന്ത് ചെയ്യുന്നു? ഷെയ്ഡ് ചെയ്യുന്നു. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത് എന്ത് വേണം? എനിക്ക് എ യൂണിയൻ ബി വേണം. എ യൂണിയൻ ബി. അപ്പൊ ഞാൻ മറ്റൊരു കളർ ഉപയോഗിച്ചിട്ട്, ഞാൻ ബ്ലൂ കളർ ഉപയോഗിച്ച് എ യൂണിയൻ ബി മൊത്തത്തിലൊന്ന് ഷെയ്ഡ് ചെയ്യുന്നു. എ യൂണിയൻ ബി എന്ന് പറഞ്ഞാൽ എക്കും ബിക്കും കോമൺ ആയിട്ടുള്ള മുഴുവൻ റീജിയണും എന്തിനകത്ത് വരും? അതായത് എയും ബിയും മുഴുവനും എന്തിനകത്ത് വരും? എ യൂണിയൻ ബിക്കകത്ത് വരും. ഓക്കെ, അപ്പൊ ഞാനിപ്പോ എന്ത് ഷെയ്ഡ് ചെയ്തു? എ യൂണിയൻ ബിയും ഷെയ്ഡ് ചെയ്തു. ഇനി ഇതിന്റെ ഇന്റർസെക്ഷൻ ആണ് വേണ്ടത്. ഇന്റർസെക്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഷെയ്ഡും കൂടെ കൂട്ടിമുട്ടുന്ന സ്ഥലം. അതായത് ഈ കാണുന്ന ബ്ലാക്ക് കളറും ഈ കാണുന്ന ബ്ലൂ കളറും തമ്മിൽ കൂട്ടിമുട്ടുന്ന സ്ഥലം. ആ കൂട്ടിമുട്ടുന്ന സ്ഥലം ഏതാണ്? അത് എ സെറ്റ് തന്നെയാണ്, ശരിയല്ലേ? ഈ എ സെറ്റ് തന്നെയാണ്, ഈ കാണുന്ന എ സെറ്റ് തന്നെയാണ് അത് ഇന്റർസെക്ട് ചെയ്യുന്ന സ്ഥലം. സോ അപ്പോൾ അതിന്റെ ഇന്റർസെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് ഷെയ്ഡും കൂടെ കൂട്ടിമുട്ടുന്ന സ്ഥലമായിരിക്കും അതിന്റെ ഇന്റർസെക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. സോ ഇന്റർസെക്ഷൻ ആ എ സെറ്റ് തന്നെയാണ് നമുക്ക് ആൻസർ കിട്ടുന്നുണ്ടാവുക, ശരിയല്ലേ? So A intersection A union B എന്ന് പറഞ്ഞാൽ നമുക്ക് ആൻസർ എന്താണ് വരിക? എ സെറ്റ് തന്നെയാണ് ആൻസർ വരിക. അപ്പൊ ഇതേപോലെ when diagram വരച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ആൻസർ അനലൈസ് ചെയ്ത് നോക്കാവുന്നതാണ്. When diagram വരയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഓപ്ഷൻ സി എ തന്നെയാണ് ആൻസർ വരിക. When diagram വരയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിൽ നിന്നിട്ട് ഒരു എക്സാമ്പിൾ ഇട്ട് ചെയ്ത് നോക്കുക. അതായത് ഞാനൊരു എ സെറ്റ് എടുക്കുന്നു, ഒരു ബി സെറ്റ് എടുക്കുന്നു. എ സെറ്റ് എന്ന് പറഞ്ഞാൽ ഞാനൊരു സെറ്റ് വൺ ടു എടുക്കുന്നു. ബി സെറ്റ് എന്ന് പറഞ്ഞാൽ അപ്പൊ ഇവിടുത്തെ ഒരു കോമൺ എലമെന്റ് ഇപ്പുറത്തുണ്ടാവണം, ഒരു ടു ത്രീ എടുക്കുന്നു.
ഓക്കെ, ഒരു എലമെന്റ് എങ്കിലും കോമൺ ആയിട്ട് ഉണ്ടാവണം, അതായത് ഇന്റർസെക്ഷൻ ഉള്ളതായിരിക്കണം. ഓക്കെ, അപ്പം എ സെറ്റ് എടുത്തു. ആദ്യം എന്ത് ചെയ്യണം? എ യൂണിയൻ ബി കണ്ടുപിടിക്കുക. എ യൂണിയൻ ബി കണ്ടുപിടിക്കുക. എ യൂണിയൻ ബി എന്ന് പറഞ്ഞാൽ എ സെറ്റ് നോക്കി എഴുതി വൺ ടു, ബി സെറ്റിനകത്ത് ടു ഓൾറെഡി എഴുതി, എഴുതാൻ ബാക്കിയുള്ളത് ത്രീ ആണ്, ത്രീയും കൂടെ എഴുതി. ഓക്കെ, ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ നമുക്ക് എ യൂണിയൻ ബി കിട്ടി, ഇത് നമ്മൾ എയുമായിട്ട് ഇന്റർസെക്ഷൻ എടുക്കണം അല്ലേ? So A intersection A union B, A intersection A union B എന്ന് പറഞ്ഞാൽ എ യൂണിയൻ ബിക്കകത്തും എക്കകത്തും കോമൺ ആയിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാ? വണ്ണ് കോമൺ ആയിട്ട് വരുന്നുണ്ട്, ശരിയാണല്ലോ. ടൂവും കോമൺ ആയിട്ട് വരുന്നുണ്ട്, ഓക്കെ ആണല്ലോ. സോ വേറെ കോമൺ എലമെന്റ്സ് ഒന്നുമില്ല, വൺ ടു ആണ് കോമൺ ആയിട്ട് വരുന്നത്. ഈ വൺ ടു എന്ന് പറഞ്ഞ ആൾ ആര് തന്നെയാണ്? എ സെറ്റ് തന്നെയാണ്. വൺ ടു എന്ന് പറഞ്ഞാൽ എ സെറ്റ് തന്നെയാണ്. So A intersection A union B എടുത്താൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്തായിരിക്കും? എ സെറ്റ് തന്നെ ആയിരിക്കും. Okay, so option C A set തന്നെയാണ് ആൻസർ വരിക. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ when diagram വരച്ചിട്ട് നമുക്കത് മനസ്സിലാക്കാം. കൈ നിന്നിട്ട് ഒരു എക്സാമ്പിൾ ഇട്ട് ചെയ്ത് നോക്കിയാലും നമുക്കത് മനസ്സിലാക്കാം. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ചോദ്യം ഇതാണ്, the number of proper subsets. കണ്ടോ, അപ്പൊ അവര് പരീക്ഷയ്ക്ക് എടുത്ത് ചോദിക്കുന്നതാണ് proper subsets. Number of subsets two raise to n ആണ് എന്നറിയാം. നമ്പർ ഓഫ് പ്രോപ്പർ സബ്സെറ്റ്സ് എന്തായിരുന്നു? Two raise to n minus one. Number of non empty proper subsets two raise to n minus two. Number of elements in the power set two raise to n. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർത്തു വെക്കണം. So number of proper subsets of a set with four elements, നാല് എലമെന്റ്സ് ഉള്ള സെറ്റിൽ എത്ര പ്രോപ്പർ സബ്സെറ്റ്സ് ഉണ്ടാവും എന്നാണ് ചോദ്യം. Okay, so number of proper സബ്സെറ്റ്സിന്റെ equation എന്താണ്? Number of proper subsets is equal to two raise to n minus one അല്ലെ? Two raise to n minus one. അപ്പൊ നാല് എലമെന്റ്സ് ഉള്ള സെറ്റിൽ എത്ര പ്രോപ്പർ സബ്സെറ്റ് ഉണ്ട് എന്നാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ എന്നിന് പകരം ഫോർ കൊടുക്കുക. Two raise to four minus one, two raise to four sixteen ആണ്. സിക്സ്റ്റീൻ മൈനസ് വൺ എത്ര വരും? പതിനഞ്ചാണ് ആൻസർ വരിക. ഓപ്ഷൻ സി പതിനഞ്ച്. Okay, so number of proper subsets എന്ന് പറഞ്ഞാൽ എത്ര വരും? പതിനഞ്ചാണ് ആൻസർ വരിക. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇക്വേഷൻസ് എല്ലാം നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്പർ ഓഫ് സബ്സെറ്റ്സ് ചോദിച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാം. ഇത് ഒരുമിച്ച് നോട്ട് ചെയ്താൽ വളരെ നല്ലതാണ്. നമ്പർ ഓഫ് സബ്സെറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ എന്താണ്? ടു റൈസ് ടു എൻ ആണ്. നമ്പർ ഓഫ് പ്രോപ്പർ സബ്സെറ്റ്സ് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ എന്തായിരിക്കും? നമ്പർ ഓഫ് പ്രോപ്പർ സബ്സെറ്റ്സ് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടു റൈസ് ടു എന്നിൽ നിന്ന് നമ്മളൊരു വണ്ണ് കുറയ്ക്കണം. Okay, number of non empty proper subsets ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? Number of non empty proper subsets ചോദിച്ചു കഴിഞ്ഞാൽ ടു റൈസ് ടു എന്നിൽ നിന്ന് നമ്മൾ ടു ആണ് കുറയ്ക്കേണ്ടത്. Number of elements in power set ചോദിച്ചാൽ എന്താണ്? Number of elements in power set ചോദിച്ചു കഴിഞ്ഞാൽ അതും ടു റൈസ് ടു എൻ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അടിപൊളിയായിട്ട് നോട്ട് ചെയ്ത് വെക്കണം. സെറ്റാണെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number three. If A, B and C are non empty sets, എയും ബിയും സിയും എന്താണ്? നോൺ എംപ്റ്റി സെറ്റ്സ് ആണ്. അങ്ങനെയാണെങ്കിൽ A minus B union B minus A എന്താണ് എന്നാണ് ചോദ്യം. ഇത് ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പി എസ് സിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഏരിയ ആണിത്. സിമെട്രിക് ഡിഫറൻസ് എന്ന് പറയും. എന്താണ് സിമെട്രിക് ഡിഫറൻസ്? സെറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സിമെട്രിക് ഡിഫറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ശ്രദ്ധിച്ചിരിക്കുക. എന്താണ് symmetric difference? Symmetric difference of A and B എന്ന് പറഞ്ഞാൽ അത് എ ഡെൽറ്റ ബി ആണ്. ഇതെങ്ങനെ വായിക്കും? A delta B. ശ്രദ്ധിച്ചിരിക്കണേ. Symmetric difference of A and B എന്ന് പറഞ്ഞാൽ എന്താണ്? A delta B. എയുടെയും ബിയുടെയും സിമെട്രിക് ഡിഫറൻസിനെ നമ്മൾ എങ്ങനെയാണ് ഡിനോട്ട് ചെയ്യുക? എ ഡെൽറ്റ ബി എന്നാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. The symmetric difference of A and B is denoted as A delta B. എങ്ങനെ വായിക്കണം? A delta B. ആ എ ഡെൽറ്റ ബിയുടെ ഫോർമുലയാണ് എന്ത്? A minus B union B minus A. ഇതിന് മറ്റൊരു ഇക്വേഷൻ കൂടെ ഉണ്ട്, അതാണ് അവർ ചോദിക്കുന്നത് ഇവിടെ ഓപ്ഷനിലുള്ളത്. A union B minus A intersection B എന്നതാണ് മറ്റൊരു ഇക്വേഷൻ. ഓക്കെ, ഇത് നമുക്ക് when diagram വെച്ചൊന്ന് അനലൈസ് ചെയ്യാം. സോ നമ്മുടെ കയ്യിൽ ഒരു എ സെറ്റ് ഉണ്ട്, ഒരു ബി സെറ്റ് ഉണ്ട്. ഇതാണ് നമ്മുടെ എ സെറ്റ്, ഇതാണ് ബി സെറ്റ്, ഇതാണ് നമ്മുടെ universal set. So A minus B union B minus എയുടെ when diagram ഞാനൊന്ന് വരയ്ക്കാൻ പോവാണ്. എ മൈനസ് ബി എന്ന് പറഞ്ഞാൽ അത് ഏത് പോർഷനാണ്? രണ്ട് ഈ കാണുന്ന പോർഷൻ അല്ലെ? എയിലുണ്ട് ബിയിലില്ല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പോർഷൻ, അത് ഈ കാണുന്ന പോർഷനാണ്. ബി മൈനസ് എ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന ഷെയ്ഡഡ് പോർഷൻ, ബിയിലുണ്ട് എയിലില്ല എന്ന് വിശേഷിപ്പിക്കുന്ന പോർഷൻ ഈ കാണുന്ന പോർഷനാണ് ബി മൈനസ് എ. ഓക്കെ ആണല്ലോ. So this is A minus B union B minus A അല്ലെ? A minus B union B minus A എന്ന് പറയുന്ന പോർഷനാണ് നിങ്ങൾ ഈ കാണുന്ന പോർഷൻ. ക്ലിയർ ആണല്ലോ? യെസ്.
ഇനി നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഓപ്ഷനിൽ ഓരോ when diagrams വരച്ച് നോക്കുക, എന്നിട്ട് ഇതുമായിട്ട് മാച്ച് ചെയ്യുന്നത് ഏതാണെന്ന് നോക്കിയാൽ മതി. അത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. എ യൂണിയൻ ബി എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കാണുന്ന ടോട്ടൽ പോർഷൻ അതിന്റെ വെൻ ഡയഗ്രത്തിൽ വരും അല്ലെ? എ യൂണിയൻ ബി, ഈ എയും ബിയും മൊത്തത്തിൽ ഷെയ്ഡ് വരും. അതിൽ നിന്ന് എക്കും ബിക്കും കോമൺ ആയിട്ടുള്ള ഈ ഒരു ഇന്റർസെക്ഷൻ റീജിയൺ, നടുക്ക് വരുന്ന റീജിയൺ ഉണ്ടല്ലോ, അത് മൈനസ് ചെയ്ത് കളയുന്നതാണ് ഈ കാണുന്ന A minus B union B minus A. ശരിയല്ലേ? ഇതെന്ത് ഇതെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ എ യൂണിയൻ ബിയുടെ when diagram നിങ്ങൾക്കറിയാം. ഇത് എ സെറ്റ്, ഇത് ബി സെറ്റ്. എ യൂണിയൻ ബിയുടെ when diagram എന്താണോ? എ യൂണിയൻ ബിയുടെ when diagram എന്താണ്? ഇത് മൊത്തത്തിൽ ഷെയ്ഡ് ചെയ്യുന്നതാണ് എന്ത്? എ യൂണിയൻ ബിയുടെ when diagram. ശരിയല്ലേ? ഇത് മൊത്തത്തിൽ ഷെയ്ഡ് ചെയ്യുന്നതാണ് എ യൂണിയൻ ബിയുടെ when diagram. ഈ എ യൂണിയൻ ബിയിൽ നിന്നും നമ്മൾ എന്ത് മൈനസ് ചെയ്ത് കളയുന്നു? എ യൂണിയൻ ബിയിൽ നിന്നും നടുക്ക് വരുന്ന എ ഇന്റർസെക്ഷൻ ബി മൈനസ് ചെയ്ത് കളയുന്നു. ഇത് എ സെറ്റ്, ഇത് ബി സെറ്റ്, ഇത് യൂണിവേഴ്സൽ സെറ്റ്. നടുക്ക് വരുന്ന പോർഷനാണ് എക്കും ബിക്കും കോമൺ ആയിട്ട് വരുന്ന പോർഷനാണ് അതിന്റെ ഇന്റർസെക്ഷൻ അല്ലെ? ഈ നടുക്ക് വരുന്ന പോർഷൻ ക്ലിയർ ആണല്ലോ? സോ ഈ മൊത്തത്തിലുള്ള എ യൂണിയൻ ബിയിൽ നിന്നും ഈ നടുക്ക് വരുന്ന ഇന്റർസെക്ഷൻ പോർഷൻ കുറച്ച് ബാക്കി വരുന്ന സാധനമല്ലേ ഇത്? അതാണല്ലോ ഇത്. ഇതെന്താണ്? A intersection B. അതായത് എ യൂണിയൻ ബിയിൽ നിന്നും എ ഇന്റർസെക്ഷൻ ബി മൈനസ് ചെയ്ത് കിട്ടുന്ന സാധനമാണിത്. ശരിയല്ലേടോ? ഒന്ന് ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് മനസ്സിലായില്ലേ? ഈ കാണുന്ന എ യൂണിയൻ ബിയിൽ നിന്നും എ യൂണിയൻ ബിയിൽ നിന്നും എക്കും ബിക്കും കോമൺ ആയിട്ടുള്ള എ ഇന്റർസെക്ഷൻ ബി മൈനസ് ചെയ്ത് കിട്ടുന്ന സാധനമാണിത്, A minus B union B minus A എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ശരിയല്ലേ? ഈ മൊത്തം ഷെയ്ഡഡ് പോർഷനിൽ നിന്ന് നടുക്ക് വരുന്ന ആ ഒരു പോർഷൻ മൈനസ് ചെയ്ത് കളഞ്ഞാൽ, അപ്പൊ നടുക്കലത്തെ പോർഷൻ എടുത്ത് കളഞ്ഞ് ബാക്കിയുള്ള സ്ഥലം അതാണിത്, A minus B union B minus A. അപ്പൊ നമുക്ക് എന്ത് പറയാം? A minus B union B minus A എന്ന് പറഞ്ഞാൽ A union B minus A intersection B ആണ്. And that is what is called A delta B അല്ലെ? That is symmetric difference of A and B അല്ലെ? Symmetric difference of A and B. So A delta B എന്ന് പറഞ്ഞാൽ A minus B union B minus A അല്ലെങ്കിൽ A union B minus A intersection B. അപ്പൊ ഏതാണ് ഉത്തരം വരിക? Option C, A union B minus A intersection B ആണ് ആൻസർ വരിക അല്ലെ? Option C, A union B minus A intersection B ആണ് ആൻസർ വരിക. സെറ്റ് ആണെന്ന് വിചാരിക്കുന്നു. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നാലാമത്തെ ചോദ്യം.
Given A is equal to set one two three four and B is equal to set one three five. അങ്ങനെയാണെങ്കിൽ എ ഡെൽറ്റ ബി കണ്ടുപിടിക്കാനാണ് ചോദ്യത്തിൽ അവർ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഓക്കെ, എ ഡെൽറ്റ ബിയുടെ ഇക്വേഷൻ എന്താ? A delta B is equal to രണ്ട് ഇക്വേഷൻ ഉണ്ട്. ഒന്നില്ലെങ്കിൽ എ യൂണിയൻ ബിയിൽ നിന്ന് എ ഇന്റർസെക്ഷൻ ബി കുറയ്ക്കാം, അല്ലെങ്കിൽ A minus B B minus എയുമായിട്ട് union എടുക്കാം, അല്ലെ? A minus B union B minus A എടുക്കാം. അപ്പം മൈനസിങ് ഡിഫറൻസിങ് ഓപ്പറേഷനേക്കാൾ എളുപ്പം യൂണിയനും ഇന്റർസെക്ഷനും ആയതുകൊണ്ട് ഞാൻ ഇത് തന്നെ ചെയ്യാം. എ യൂണിയൻ ബിയിൽ നിന്നും ഞാൻ എന്ത് കുറയ്ക്കുന്നു? എ ഇന്റർസെക്ഷൻ ബി കുറയ്ക്കുന്നു. ഓക്കെ, സോ ആദ്യം എന്ത് ചെയ്യാം? A union B, A union B കണ്ടുപിടിക്കാം. A union B is equal to A set ഞാൻ നോക്കി എഴുതാണ് one two three four. B സെറ്റിൽ എഴുതാൻ ബാക്കിയുള്ളവർ എഴുതുക. വണ്ണും ത്രീ ഓൾറെഡി എഴുതി, ഇനി ഫൈവും കൂടെ ഉള്ളൂ എഴുതാൻ ബാക്കിയുള്ളത്. So this is A union B. ഇനി എ ഇന്റർസെക്ഷൻ ബി എന്ന് പറഞ്ഞാൽ എന്താണ്? എക്കും ബിക്കും കോമൺ ആയിട്ടുള്ളവർ, എക്കും ബിക്കും കോമൺ ആയിട്ടുള്ളവർ വണ്ണ് കോമൺ ആണ്, പിന്നെ ത്രീ കോമൺ ആണ്, ശരിയാണല്ലോ? വണ്ണും ത്രീയും ആണ് എക്കും ബിക്കും കോമൺ ആയിട്ടുള്ളത്. സോ എ ഇന്റർസെക്ഷൻ ബി എന്താണ്? One three. ഇനി ഈ എ യൂണിയൻ ബിയിൽ നിന്നും എന്ത് കുറയ്ക്കുക? എ ഇന്റർസെക്ഷൻ ബി കുറയ്ക്കുക. So A union B minus A intersection B is equal to one two three four five minus one three അല്ലെ? One two three four five minus one three. Okay, yes. അതായത് എ യൂണിയൻ ബിയിലുണ്ട്, എ ഇന്റർസെക്ഷൻ ബിയിൽ ഇല്ല എന്ന് പറയുന്ന ഉത്തരം. അതായത് രണ്ടിടത്തും കോമൺ ആയിട്ടുള്ളവരെ ഒഴിവാക്കുക. കോമൺ ആയിട്ടുള്ളവർ വണ്ണ് കോമൺ ആണ്, ത്രീയും കോമൺ ആണ്, അല്ലെ? കോമൺ ആയിട്ടുള്ളവരെ ഒഴിവാക്കി ബാക്കി എ യൂണിയൻ ബിക്കകത്തുള്ളവർ, ബാക്കി എ യൂണിയൻ ബിക്കകത്തുള്ളവർ ആരൊക്കെയാ? രണ്ട് നാല് അഞ്ച് അല്ലെ? രണ്ട് നാല് അഞ്ച്. സോ ഇതാണ് ആൻസർ വരിക, option D two four five. ശരിയാണല്ലോ? Option D two four five. A union ബിയിൽ നിന്നും നമ്മൾ എന്ത് കുറച്ചാൽ മതി? എ ഇന്റർസെക്ഷൻ ബി കുറച്ചാൽ മതി. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ എ മൈനസ് ബിയുടെയും ബി മൈനസ് എയുടെയും യൂണിയൻ എടുത്താലും മതി. അതും കൂടെ ഒന്ന് വെരിഫൈ ചെയ്തേക്കാം. എ മൈനസ് ബി എന്ന് പറഞ്ഞാൽ എന്താണ്? എയിലുണ്ട് ബിയിലില്ല, അല്ലെ? എയിലുണ്ട് ബിയിലില്ല. വണ്ണ് എയിലും ബിയിലും ഉണ്ട്, എഴുതാൻ പറ്റില്ല. ടു എനിക്ക് എഴുതാം, ടു എയിലുണ്ട് ബിയിലില്ല. ത്രീ എയിലും ബിയിലും ഉണ്ട്, എഴുതാൻ പറ്റില്ല. ഫോർ എഴുതാം, ഫോർ എയിലുണ്ട് ബിയിലില്ല. ഇനി ബി മൈനസ് എ എടുത്താൽ എന്ത് വരും? ബിയിലുണ്ട് എയിലില്ല. വണ്ണ് എഴുതാൻ പറ്റില്ല, എയിലും ബിയിലും ഉണ്ട്. ത്രീ എഴുതാൻ പറ്റില്ല, എയിലും ബിയിലും ഉണ്ട്. ഫൈവ് എഴുതാം, ഫൈവ് ബിയിലുണ്ട് എയിലില്ല. ഇനി ഇതിന്റെ യൂണിയൻ എടുക്കുക. A minus B union B minus A. അതാണ് A symmetric difference of B, that is two four അതേപോലെ നോക്കി എഴുതി ഫൈവും കൂടെ ആഡ് ചെയ്തു യൂണിയൻ ആയതുകൊണ്ട്. കണ്ടോ, ഇങ്ങനെ നോക്കിയാൽ നമുക്ക് ടു ഫോർ ഫൈവ് കിട്ടും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് convenient, A union B minus A intersection B ആണെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ A minus B union B minus A ആണെങ്കിൽ അത് ചെയ്യാം. എങ്ങനെ ചെയ്താലും ആൻസർ ആയിട്ട് കിട്ടും. അതാണ് നമ്മൾ തൊട്ടിപ്പുറത്ത് പഠിച്ചത്. എ ഡെൽറ്റ ബി എന്ന് പറഞ്ഞാൽ എന്താണ്? A minus B union B minus A ചെയ്താലും ആൻസർ കിട്ടും. A union B minus A intersection B ചെയ്താലും നിങ്ങൾക്ക് ആൻസർ കിട്ടും. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. A is equal to set of all x y such that x square plus y square is equal to twenty five. ശ്രദ്ധിച്ചിരിക്കണേ, x square plus y square എന്ന് പറയുന്നത് എന്താണ്? ട്വന്റി ഫൈവ് ആണ്. I am comparing this with x square plus y square is equal to r square. X square plus y square equal to r square എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം നമുക്ക്? സർക്കിൾ ആണ് എന്ന് നമുക്കറിയാം. Circle centred at origin, origin centre ആയിട്ടുള്ളതും റേഡിയസ് ആറുമായിട്ടുള്ള സർക്കിളിന്റെ ജനറൽ ഇക്വേഷൻ ആണ് x square plus y square is equal to r square. Okay, so സർക്കിളിന്റെ റേഡിയസ് കണ്ടുപിടിക്കാം. ആർ സ്ക്വയർ ട്വന്റി ഫൈവ് ആണ്. അവിടെ നമുക്ക് r is equal to five കിട്ടും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പടം എന്താണ് എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് അവർ x square plus y square equal to twenty five കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇനി രണ്ടാമത് തന്നിട്ടുള്ള സാധനം എന്താണ്? X square plus nine y square plus one forty four എന്ന് പറഞ്ഞാൽ അതൊരു എലിപ്സ് ആണ്. എങ്ങനെയാണ് എലിപ്സ് എന്ന് മനസ്സിലാക്കുക? ഐഡന്റിഫിക്കേഷൻ ഓഫ് കോണിക്കിന്റെ ഒരു ബേസിക് നിങ്ങൾക്ക് ഓൾറെഡി പ്രൊവൈഡ് ചെയ്യും. So x square plus nine y square is equal to one forty four ആണ്. നമുക്ക് ഇനി മുന്നോട്ടുള്ള ജേർണിയിൽ എപ്പോഴും ആവശ്യം വരുന്നതാണ് കോണിക് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത്. പല ചോദ്യങ്ങളും ചെയ്തു വരുമ്പോൾ ഒരു കോണിക് സെക്ഷനിലേക്കായിരിക്കും വരുന്നുണ്ടാവുക. എക്സ് സ്ക്വയറിന്റെയും വൈ സ്ക്വയറിന്റെയും കോയിഫിഷ്യന്റ് സെയിം ആണെങ്കിൽ അത് സർക്കിൾ ആയിരിക്കും. എക്സ് സ്ക്വയറും വൈ സ്ക്വയറും തമ്മിൽ കണക്ട് ചെയ്യുന്നത് പ്ലസും കോയിഫിഷ്യന്റ് ഡിഫറന്റും ആണെങ്കിൽ അത് എലിപ്സ് ആയിരിക്കും. എക്സ് സ്ക്വയറും വൈ സ്ക്വയറിന്റെയും കോയിഫിഷ്യന്റ് ഡിഫറന്റും കണക്ടിങ് സൈൻ മൈനസും ആണെങ്കിൽ അതൊരു ഹൈപ്പർബോള ആയിരിക്കും. എക്സിനോ വൈക്കോ ഏതെങ്കിലും ഒരാൾക്ക് മാത്രമേ സ്ക്വയർ ഉള്ളെങ്കിൽ അതൊരു പരാബോള ആയിരിക്കും. ഇങ്ങനൊക്കെ ഒരു ഒറ്റ നോട്ടത്തിൽ ഐഡന്റിഫൈ ചെയ്യാവുന്ന വഴികളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇനി അല്ലാണ്ട് ക്വാഡ്രാറ്റിക് വെച്ചിട്ട് തെളിയിച്ചെടുക്കുന്ന വഴികളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത് കാണുമ്പോൾ നമുക്ക് എലിപ്സ് ആണെന്ന് ഓർമ്മ വരണം. ഇനി സെറ്റിൽ എന്താണ് ഇതൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് കോണിക് സെക്ഷൻസ് ഉണ്ടല്ലോ, സർക്കിളും എലിപ്സും, ഇവന്മാര് എത്ര പോയിന്റിൽ കൂട്ടിമുട്ടും എന്നാണ് നമുക്ക് അറിയേണ്ടത്. ഇന്റർസെക്ഷൻ എന്ന് പറഞ്ഞാൽ കൂട്ടിമുട്ടുന്ന പോയിന്റുകൾ നമുക്ക് ആവശ്യമില്ല, നമ്പർ ഓഫ് ഇന്റർസെക്ഷൻ മതി. എത്ര പോയിന്റിൽ കൂട്ടിമുട്ടുന്നു എന്ന് മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി. അപ്പൊ ആദ്യമത്തെ ഒരു സർക്കിള്, റേഡിയസ് ഫൈവ് ആയിട്ടുള്ള ഒരു സർക്കിള് ഞാൻ ജസ്റ്റ് ഒന്ന് റഫ് സ്കെച്ച് ചെയ്യുന്നുണ്ട്. ഇനി രണ്ടാമത്തെ എലിപ്സും കൂടെ വരച്ചു കഴിയുമ്പോൾ മനസ്സിലാവും അത് എത്ര പോയിന്റ്സിലാണ് കൂട്ടിമുട്ടുക എന്നുള്ളത്. സോ റേഡിയസ് ഫൈവ് ആയിട്ടുള്ള ഒരു സർക്കിൾ ഞാൻ വരച്ചു. ഇനി അടുത്തത് എലിപ്സ് ആണ്, അല്ലേ? ശരിയല്ലേ? അപ്പൊ ഇവിടെ ഫൈവിലൊക്കെ വന്ന് മുട്ടുന്നുണ്ടാവും. Five five minus five minus five.
ഓക്കെ, ഇനി അടുത്തത് എലിപ്സ് നോക്കാം നമുക്ക്. എലിപ്സിന്റെ കാര്യം എന്താണ് അവർ പറയുന്നത്? എലിപ്സ് ആദ്യം സ്റ്റാൻഡേർഡ് ഫോമിലേക്ക് മാറ്റാം. X square plus nine y square is equal to one forty four ആണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? Through out one forty four കൊണ്ട് കട്ട് ചെയ്യുക. അപ്പോൾ എന്ത് വരും? X square by one forty four plus nine y square by one forty four is equal to one forty four divided by one forty four. So x square by one forty four plus ഇവിടെ നമുക്ക് കട്ട് ചെയ്താൽ മുപ്പത്തി ആറ് വരും, ശരിയല്ലേ? ഒൻപത് നൂറ്റി നാൽപ്പത്തിനാലോടെ കട്ട് ചെയ്താൽ മുപ്പത്തി ആറ് വരും. ഒമ്പത്തി നാല് മുപ്പത്തി ആറിന് ആറ് ശിഷ്ടം മൂന്ന്, ഒമ്പത്തി മൂന്ന് സോറി ഇരുപത്തിയേഴും മുപ്പത്താറ് വരില്ല, പതിനാറാണ് വരുന്നത് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ, പതിനാറാണോ നോക്കിക്കേ. ഒമ്പത്തി നാല് ഒമ്പത്തി ആറ് അമ്പത്തിനാലിന് നാല് ശിഷ്ടം അഞ്ച്, ഒമ്പത് അഞ്ചും പതിനാല്. യെസ്, പതിനാറാണ് വരുന്നത് കേട്ടോ, പതിനാറാണ്. ഒൻപത് നൂറ്റി നാൽപ്പത്തിനാലോടെ കട്ട് ചെയ്താൽ പതിനാറ് വരും. വൈ സ്ക്വയർ ബൈ പതിനാറ് ഈക്വൽ ടു വൺ ഫോർട്ടി ഫോറും വൺ ഫോർട്ടി ഫോറോടെ കട്ട് ചെയ്താൽ വണ്ണ്. ഇനി ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? സ്റ്റാൻഡേർഡിലേക്ക് മാറ്റാം. X square divided by one forty ഫോറിനെ നമുക്ക് ട്വൽവ് സ്ക്വയർ എന്നാക്കാം, പതിനാറിനെ നമുക്ക് ഫോർ സ്ക്വയർ എന്നാക്കാം. And this is equal to one. Cut ചെയ്തതെല്ലാം കറക്റ്റ് ആണല്ലോ, ഒന്നുകൂടെ ഒന്ന് നോക്കിയേക്കാം. എക്സ് സ്ക്വയർ ബൈ നൂറ്റി നാൽപ്പത്തിനാല്, ഇവിടെ ഒൻപത് നൂറ്റി നാൽപ്പത്തിനാലും കട്ട് ചെയ്യുമ്പോൾ ഞാൻ അറിയാണ്ട് ആദ്യമേ മുപ്പത്താറെന്ന് എഴുതിയിരുന്നു. മുപ്പത്താറ് വരില്ല, അത് വലിയ സംഖ്യയാണ്. പതിനാറാവും വരിക. ഒന്ന് ഗുണിച്ച് നോക്കിയേക്കാം. ഒമ്പത്തി ആറ് അമ്പത്തിനാലിന് നാല് ശിഷ്ടം അഞ്ച്, ഒൻപത് അഞ്ചും പതിനാല്, കറക്റ്റാണ്. ഓക്കെ, യെസ്, ഇതൊരു എലിപ്സ് ആണ് അല്ലേ? X square by twelve square plus y square by four square is equal to, അപ്പോൾ ഇവിടെ ഫോറേ വരുന്നുള്ളൂ, വൈയുടെ താഴെ ഫോറേ വരുന്നുള്ളൂ. അപ്പോൾ ഏകദേശം ഇവിടെ ആയിരിക്കും ടച്ച് ചെയ്യുന്നുണ്ടാവുക, എക്സിൻ്റെ അവിടെ സിക്സിൽ. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്ന ഒരു എലിപ്സ് ആയിരിക്കും നമുക്ക് കിട്ടുക. എലിപ്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, ഒരു ഓവൽ ഷേപ്പാണ്. ഏകദേശം ഇങ്ങനെ ഒരു എലിപ്സ് ആയിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. ഓക്കെ, ഇനി നിങ്ങൾ നോക്കിക്കേ, ഈ എലിപ്സും ഈ സർക്കിളും എത്ര പോയിന്റുകളിൽ ഇന്റർസെക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് നോക്കുക. എലിപ്സും സർക്കിളും എത്ര പോയിന്റുകളിൽ ഇന്റർസെക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് നോക്കുക. വേണ്ട, ഇവിടെ ഒരു പോയിന്റിൽ ഇന്റർസെക്ട് ചെയ്യുന്നുണ്ട്, ഇവിടെ ഒരു പോയിന്റിൽ ഇന്റർസെക്ട് ചെയ്യുന്നുണ്ട്, ഇവിടെ ഒരു പോയിന്റിൽ ഇന്റർസെക്ട് ചെയ്യുന്നുണ്ട്, ഇവിടെ ഒരു പോയിന്റിൽ ഇന്റർസെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൊത്തം എത്ര പോയിന്റിൽ എലിപ്സും സർക്കിളും കൂടെ ഇന്റർസെക്ട് ചെയ്യുന്നുണ്ട്? നാല് പോയിന്റിൽ ഇന്റർസെക്ട് ചെയ്യുന്നുണ്ട്. So N of A intersection B എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫോർ ആണ്. N of A intersection B എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫോർ ആണ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. യെസ്, വൈയുടെ താഴെ നാലാണ് അല്ലെ, അത് അഞ്ചിനേക്കാൾ കുറവാണ്. എക്സിന്റെ താഴെ ട്വൽവ് ആണ്, അത് അഞ്ചിനേക്കാൾ വലുതാണ്. അപ്പൊ ഇങ്ങനെയാകും വരുന്നുണ്ടാവുക അല്ലെ.
സോ എക്സ് ആക്സിസിൽ ഫൈവിനേക്കാൾ വലുതായിരിക്കും രണ്ട് സൈഡിലും വരിക, വൈ ആക്സിസിൽ ഫൈവിനേക്കാൾ ചെറുതായിട്ടായിരിക്കും രണ്ട് സൈഡും വരിക. സോ അതുകൊണ്ട് തന്നെ അത് നാല് പോയിന്റുകളിൽ കൂട്ടിമുട്ടുന്നുണ്ട് എന്ന് വിചാരിക്കാം. ഓക്കെ, ക്ലിയർ ആയിട്ട് നമുക്കത് മനസ്സിലാവും. എല്ലായ്പ്പോഴും ഇങ്ങനെ വരണം എന്ന് നിർബന്ധമില്ല. നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ രണ്ട് എലിപ്സും സർക്കിളും വരച്ചാൽ അത് എല്ലായ്പ്പോഴും കൂട്ടിമുട്ടില്ലേ എന്ന് വിചാരിക്കും. ഓക്കെ, അങ്ങനെ വരണം എന്ന് നിർബന്ധമില്ല. ഈ പറയുന്ന ഇങ്ങനെ വേണമെങ്കിൽ ഫിഗർ വരാലോ. സർക്കിൾ ഇവിടെ, സർക്കിളിനുള്ളിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ എലിപ്സ് വരാം. ഓക്കെ, അപ്പൊ അത് നോ പോയിന്റ്സ് ഓഫ് ഇന്റർസെക്ഷൻ ആണ് ആൻസർ വരിക. ഓക്കെ, സർക്കിളിന് പുറത്ത് വരാം, സർക്കിളുമായിട്ട് ടച്ച് ചെയ്ത് വരണം എന്ന് നിർബന്ധം പോലും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഓരോന്നും സ്റ്റാൻഡേർഡിലേക്ക് മാറ്റിയാൽ മാത്രമേ എത്ര പോയിന്റുകളിൽ ഇന്റർസെക്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. സോ അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. സെറ്റിന്റെ ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഞ്ച് ചോദ്യങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്തത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ നോക്കാം. Thank you.